JK വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമ്മൾ കാത്തിരുന്ന ആ വീക്കെൻഡ് എപ്പിസോഡ്സ് എല്ലാം കഴിഞ്ഞു. കുരുതി ടീമിൽ ഒരാൾ കൂടി കുരുതി കൊടുത്തു. ഓക്കെ, പക്ഷേ ഏറ്റവും നല്ലൊരു BB മെറ്റീരിയലായിരുന്നു aryan. അയാളുടെ ഒരു വീഡിയോ പ്ലേ ചെയ്തപ്പോൾ നമുക്ക് എന്താ പറയുക, എല്ലാ മാനറിസങ്ങളും അതിനകത്ത് നിറച്ചിട്ടുണ്ട്. നല്ല അടിപൊളി വീഡിയോ ആയിരുന്നു. ഒരു ബിഗ് ബോസ് വീടിനകത്ത് ആദ്യം വേണ്ടത് നമുക്ക് കണ്ടസ്റ്റൻറ്റിനെ എങ്ങനെ മാനേജ് ചെയ്യാന്നുള്ളതാണ്. അത് ചിലപ്പോൾ ഗെയിമിലൂടെ ആവാം, അതായത് ചിലപ്പോൾ ആളെ മാനിപ്പുലേറ്റ് ചെയ്തിട്ടാവാം, അല്ലെങ്കിൽ ഒരാളെ എങ്ങനെ കൺവിൻസ് ചെയ്യാം എന്നുള്ളതാണ്. ഇപ്പം രണ്ട് ക്യാപ്റ്റന്മാരെ തോറ്റെടുത്ത് ആര്യനെ ജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വെസല് ക്ലീൻ ചെയ്യാൻ, അനുമോളെ കൊണ്ട് വെസല് ക്ലീൻ ചെയ്യിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് ആര്യനവിടെ. അതെങ്ങനെ? അയാളുടെ കൺവിൻസിങ് ആണ്. ഇന്ന് ഒരിക്കലും ആര്യനായിരുന്നില്ല എവിക്റ്റ് ആവേണ്ടിയിരുന്നത്. എവിക്റ്റ് ആകേണ്ടിയിരുന്ന ആള് nevin തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ. എന്തുകൊണ്ടാണ് ആര്യനിലേക്ക് അത് പോയത്? അവിടെ അക്ബർ ഉണ്ട്. അക്ബറിനെക്കാട്ടിയും വോട്ട് കുറവായിരുന്നു ആര്യന്. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല ഒരിക്കലും, പേഴ്സണലി എനിക്കങ്ങനെ തോന്നിയിട്ടേ ഇല്ല. ആര്യന് ഒരിക്കലും അക്ബറിനേക്കാളും മോശം വരാൻ സാധ്യതയില്ല. ഈ കഴിഞ്ഞ വീക്കിൽ ഏറ്റവും മോശമായിട്ട് പ്ലേ ചെയ്തിട്ടുള്ളത് നെവിനും അക്ബറുമാണ്. പക്ഷെ നെവിനെ സപ്പോർട്ട് ചെയ്യാൻ ഒരു സംഘമുണ്ട്. പക്ഷെ ഈ അക്ബർ എന്ന് പറഞ്ഞൊരു വ്യക്തിക്ക് PR ചെറിയ PR ഉള്ളൂ, എന്താ പറയുക, പുറത്ത് അനുമോളുടെ അത്ര PR ഇല്ല എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ആള് എങ്ങനെ സേവായി? പ്രേക്ഷകര് അക്ബറിനെ സേവ് ആക്കിയതാണോ? ഇന്നലെ ഇപ്പം ഈ ശനി ഞായർ എപ്പിസോഡിൽ അക്ബറിനെ വെളുപ്പിക്കാൻ നല്ലോണം ശ്രമിച്ചിട്ടുണ്ട് ലാലേട്ടൻ. ആ എപ്പിസോഡ് രണ്ട് എപ്പിസോഡും കണ്ടു കഴിഞ്ഞാൽ അറിയാം, അക്ബറിൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ലാത്ത രീതിയിൽ നല്ല രീതിക്ക് വെളുപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഒരു കാര്യത്തിലും അക്ബറിനെ ചീത്ത പറഞ്ഞിട്ടില്ല. നേരെ മറിച്ച് കഴിഞ്ഞ വീക്ക് എടുത്തിട്ട് നോക്കുമ്പോൾ shanavas ഇനെ പൊരിച്ച പൊരി, shanavas ഇനെ പറഞ്ഞ ചീത്തയുടെ ഒരു 10% പോലും അക്ബറിനെ പറഞ്ഞിട്ടില്ല. അതെന്തുകൊണ്ടാണ് അങ്ങനെ? ഇപ്പൊ ഒരു ജയിൽ നോമിനേഷൻ ചെയ്ത് ഏതോ ഒരു എന്താ പറയുക, ഒരു വഴിപാട് പോലെ ആ ജയിലിൽ കൊണ്ടിട്ട് കുറച്ച് നേരങ്ങൾ ജയിലിൽ കൊണ്ടിട്ട് ആ പരിപാടി തീർത്തു. അതെന്താ? പ്രേക്ഷകരുടെ മുന്നിൽ മണ്ണ് കൊണ്ട് ഓട്ടടച്ചു. അത് കൃത്യമായിട്ടറിയാതെ മണ്ണ് കൊണ്ട് ഓട്ടടച്ചതാണ്. എന്തുകൊണ്ടാണ് അക്ബറിന് മാത്രം ഇവിടെ പ്രിവിലേജ് കൂടുതൽ? അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്ത്. ഒരു ക്യാപ്റ്റൻ ആയിരിക്കുമ്പോൾ ഇത്രയും കാര്യങ്ങൾ അവിടെ നടക്കുമ്പോൾ ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത പോലെ പെരുമാറിയിട്ട് ഭക്ഷണം പണിയെടുത്താലേ ഭക്ഷണം തരൂ എന്നൊക്കെ പറയുന്ന ഒരു ക്യാപ്റ്റൻ തലേദിവസം ഫുഡ് കൊടുത്തിട്ടില്ല, പിറ്റേ ദിവസം രാവിലെ വളരെ ലേറ്റാണ് ഫുഡ്.
ടാസ്ക് കഴിഞ്ഞ് വന്നിട്ട് ഇവര് പറയാണ് ക്ലീൻ ചെയ്താലേ, ഫ്ലോറ് അടിച്ചു വാരിയാലേ ഫുഡ് കിട്ടുമെന്ന്. ഈ അക്ബറിന് തലേദിവസം വിശന്നപ്പോൾ nevin എടുത്തു വെച്ച ഫുഡാന്ന് പറഞ്ഞിട്ടും നെവിൻ്റെന്നായാലും അക്ബർ ഒരു പാത്രം നിറച്ച് ഫുഡ് കഴിക്കണത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു പാത്രം നിറച്ച് ഡൈനിങ് ടേബിളിൽ ഇരുന്നിട്ട് ഇവനും നെവിനും കൂടി ഇരുന്ന് കഴിച്ചേർന്നത്. അപ്പം ഇവനെന്താ ഇത്ര അധികം ഫുഡ് ഇവൻ എവിടെ നിന്നാണ് കിട്ടണത്? ഒരു പാത്രം നിറച്ച് ഇവൻ്റെ ഉണ്ടായിരുന്നു, ഒരു പാത്രം നിറച്ച് അവൻ്റെ ഉണ്ടായിരുന്നു ഫുഡ്. അപ്പം നമ്മൾ അതൊക്കെ എടുത്ത് വെച്ച് നോക്കുമ്പോൾ ഇവർ ക്യാപ്റ്റനാണ്. ക്യാപ്റ്റൻ്റെ പ്രധാന ഉത്തരവാദിത്തം എന്താ? ആ ഹൗസിലുള്ളവരെ പ്രൊട്ടക്റ്റ് ചെയ്യാണ്. ആ ഹൗസ് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം, ആ ഹൗസ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് നോക്കുന്നിടത്ത് ഇയാൾ എന്താ പറയുക, ഇയാൾ ഇയാളുടെ കാര്യങ്ങൾ മാത്രം നോക്കി ഒരു ചരട് പോലെ കൊളുത്തിട്ട് വലിക്കുന്ന ഒരു എന്താ പറയുക, ഒരു ശകുനിയുടെ ഓൾമോസ്റ്റ് ശകുനിയുടെ ഒരു തനി പകർപ്പായിട്ടാണ് കഴിഞ്ഞ ആഴ്ച എനിക്ക് ഇവനെ കാണാൻ കഴിഞ്ഞത്, അക്ബറിനെ. ഒരു വന്ന ഡേ വണ്ണ് മുതൽ ഒരു ഗ്രൂപ്പിനെ എപ്പോഴും ഇങ്ങനെ ഫോം ചെയ്തുകൊണ്ടേയിരിക്കും. ആ ഗ്രൂപ്പിനകത്ത് ഓരോരുത്തരെ ഇങ്ങനെ കുരുതി കൊടുത്തുകൊണ്ടേയിരിക്കും. ഇപ്പം അപ്പാനി ഇവൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, ഞാൻ ഈ ഹൗസിൽ ഏറ്റവും നന്നായിട്ട് പ്ലേ ചെയ്യണത് ഞാനല്ലടാ. അപ്പോൾ ഇവൻ പറയും, അതെ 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 അതെ, നീയാണ് ഇതിനെവിടെ അത്രയും നന്നായി പ്ലേ ചെയ്യുന്നത് നീയാണ്, shanavas ഒക്കെ അതിന് താഴെ വരുള്ളൂ. ഇങ്ങനെ സപ്പോർട്ട് ചെയ്യണം, ഇങ്ങനെ ആ എന്താ പറയുക. എന്നിട്ട് ഇവനെ ഇറക്കി വിട്ടുകൊണ്ടിരിക്കുകയാണ് അനീഷിനെതിരായിട്ട്. ഇടയ്ക്കെപ്പോഴോ പറയുണ്ടായിരുന്നു ഇവൻ, ഈ വീട്ടില് അനീഷ് വില്ലനാണെങ്കിൽ നീ നായകനാ, അനീഷ് നായകനാണെങ്കിൽ നീ വില്ലനാ. നമ്മളെ ഫ്രണ്ടായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മളെ ഇപ്പം അവരുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുകൾ പറ്റുന്നുണ്ടെങ്കിൽ നമ്മളത് ചൂണ്ടിക്കാണിച്ചു കൊടുക്കണം. ഇവിടെ എന്താ കാണിച്ചു കൊടുക്കണത് ഇയാൾ? ഇപ്പം അനീഷ് ഇന്ന് എഴുന്നേറ്റ് നിന്നിട്ടൊരു കാര്യം പറഞ്ഞു, അതൊന്നും മോഹൻലാൽ മുഖവിലക്കേ എടുത്തില്ല. കഴിഞ്ഞ വീക്കിൽ ഫ്ലോർ ടീമിലുണ്ടായിരുന്ന ആള് ഫ്ലോറിലത്തെ ഒരൊറ്റ പണിയെടുക്കാണ്ട് ഫുഡ് കഴിച്ചിട്ടുണ്ട്, ആരും ആളുടെ ഫുഡ് നിഷേധിച്ചിട്ടില്ല. പക്ഷെ ഈ ഒരാഴ്ചയിൽ വന്നപ്പോൾ ഇയാൾ ക്യാപ്റ്റനായപ്പോൾ ഇയാളുടെ കിച്ചൺ ടീം തന്നെ വൻ പരാജയമായിരുന്നു. ആ പരാജയം മറച്ചു വെച്ചുകൊണ്ട് ഫ്ലോർ ടീം നന്നാക്കാത്തത് കൊണ്ട്, ഫ്ലോർ ടീമിലുള്ളവർ വൃത്തിയാക്കാത്തത് കൊണ്ട് ഇയാൾ പറയാണ് ഫുഡ് കിട്ടത്തില്ല, പണിയെടുത്താലേ ഫുഡ് കിട്ടൂ. പഴയ ഫ്യൂഡലിസം, പഴയ മാടമ്പിത്തരാണ് ഈ കാണിച്ചത് ആള്. ആളെ വായെന്ന് വന്നു പോകുന്ന കാര്യങ്ങൾ എന്താ പറയുക, കഴുകി മെഴുക്കാൻ വേണ്ടിയിട്ട്, കഴുകി വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് രണ്ടു പേരെ അപ്പുറത്തും ഇപ്പുറത്തും വെച്ചിരിക്കുക. aryan കുറേ കഷ്ടപ്പെട്ടിട്ടാണ് അത് കഴുകണ്ടായിരുന്നത്, വെളുപ്പിക്കണ്ടായിരുന്നത്. 100% അൺഫെയർ ആയിട്ടുള്ള എവിക്ഷനാണ് നടന്നിട്ടുള്ളത്. അനുമോളുടെ ഭാഗത്ത് ഒരുപാട് മിസ്റ്റേക്കുകളും കാര്യങ്ങളുണ്ട്.
അനുമോള് അവിടെ റിയലായിട്ടാണോ നിൽക്കുന്നത്? എനിക്ക് തോന്നിയിട്ടില്ല അനുമോള് റിയലായിട്ടാണ് നിൽക്കണേന്നുള്ളത്, ഒരിക്കലും അല്ല. അനുമോള് ഒരു എന്താ പറയുക, ഒരു സ്ട്രാറ്റജി പിടിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഹ്യൂമാനിറ്റി, നാഴേക്ക് 40 വട്ടം പറയുന്ന ഒരു ഹ്യൂമാനിറ്റി ഉണ്ട് അവിടെ aryan പറയുന്നത്. പക്ഷെ ആ ഹ്യൂമാനിറ്റി അനുമോൾക്ക് കുറച്ചുണ്ട്. അത് അക്ബറിന് തീരെ ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എന്താ പറയുക, shanavas അന്ന് ആരോടും പറയാത്ത കാര്യങ്ങൾ അക്ബറിൻ്റെ അടുത്ത് പറഞ്ഞത്, കരഞ്ഞു എന്ന് പറഞ്ഞു. മൈജി കോർണറിൽ ഇരുന്നിട്ട് എന്നിട്ട് ഈ ഹാർട്ട് അറ്റാക്കിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇവർ തമ്മിൽ പരസ്പരം കരഞ്ഞ് മെഴുകിയ ആൾക്കാരാണ്. അത് മോർണിംഗ് ആക്ടിവിറ്റിയിൽ ഏറ്റവും മെമ്മറബിൾ ആയിട്ടുള്ള മൊമെൻറ്റ് ചോദിച്ചപ്പോൾ shanavas അവിടെ പറയുകയും ചെയ്തതാ, ആ ഒരു മൊമെൻ്റായിരുന്നു എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതെന്ന്. അത് അക്ബറും ആക്സെപ്റ്റ് ചെയ്ത കാര്യമാണ്. എന്നിട്ട് അക്ബർ അവിടെ എന്താണ് പറഞ്ഞത്? ഇയാൾ നെഞ്ചത്ത് കൈവച്ച് വീണപ്പോൾ അത് ഡ്രാമയാണെന്ന്. ഒരാൾ വീഴുമ്പോൾ ഫിസിക്കൽ അസാൾട്ടിൻ്റെ പേരിലോ എന്തിൻ്റെ പേരിലായിക്കോട്ടെ, ഒരു ആൾ നിലത്ത് വീഴുമ്പോൾ ഒരാൾ പറയാൻ കൊള്ളാവുന്ന കാര്യമാണോ അത് ഡ്രാമയാണെന്ന്? അതും ബിഗ് ബോസിൽ വന്നിട്ട് 80 ദിവസം കഴിഞ്ഞിട്ടുള്ള ഒരാൾ വന്ന ദിവസമൊക്കെ ആണെങ്കിൽ ഹ്യൂമാനിറ്റി വളരണുള്ളൂ എന്ന് വിചാരിക്കാം. ഈ ബിഗ് ബോസിൽ വരണമെന്ന് എന്തിനാ? നമ്മൾ തന്നെ ഒരു റിഫ്രഷിനാണ് ഈ വരുന്നത്, നമ്മുടെ സോളൊന്ന് പ്യുവറാവാൻ. എന്നിട്ട് വന്നിട്ട് 80 ദിവസം കഴിഞ്ഞിട്ടൊരാൾ പറയണ വർത്താനാണ്. എന്നിട്ട് ആ ആളാണ് ടോപ്പ് 5ലേക്ക് പോണത്. ഇത് ഡ്രാമയാണെന്ന് പറഞ്ഞവൻ ഇപ്പം ടോപ്പ് 5ലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് കാര്യത്തിന്? അവിടെ എന്താണ് ഹ്യൂമാനിറ്റി? ഇപ്പൊ ഒരു സിനിമയ്ക്ക് ടിക്കറ്റ് എടുക്കാൻ നിൽക്കുകയാണ്, ഭയങ്കര തിരക്കാണ്, എയറിൽ നിൽക്കണമെന്ന് വെച്ചാൽ നമ്മൾ ബോധം കെട്ട് വീഴും, പെട്ടെന്ന് ബ്ലാക്ക് ഔട്ട് ആവും. അതിനൊരു ഫിസിക്കൽ അസാൾട്ടിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരാൾക്ക് ഒരു അസുഖം വരാൻ ഫിസിക്കൽ അസാൾട്ടിൻ്റെ ആവശ്യമില്ല. ഫിസിക്കൽ അസാൾട്ട് ആവും എന്ന് വിചാരിച്ചുകൊണ്ട് ഡ്രാമയാന്ന് പറയാൻ പാടില്ല. ഇപ്പൊ ഒരാള് എന്തിൻ്റെ പേരില, വാട്ടെവർ എന്തിൻ്റെ പേരിലാണെങ്കിലും അയാൾ വീണോ, അത് ജനങ്ങൾ തീരുമാനിക്കട്ടെ. അത് ഡ്രാമയാണെങ്കിൽ ജനങ്ങൾ തീരുമാനിക്കട്ടെ. നമ്മളെ ഭാഗത്ത് എന്താ, നമ്മളെ ഒരു ഹ്യൂമാനിറ്റി എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അയാൾ വീഴുമ്പോൾ നമ്മൾ ചെല്ലാന്നുള്ളതാണ് ഹ്യൂമാനിറ്റി. ഇന്നിപ്പം nevin ഒരു ഗ്ലാസ്സിൽ എന്തോ ചായയാണോ വെള്ളമാണോ എന്നറിയില്ല, ലാലേട്ടനുണ്ട്. ഇവൻ കാലുമ്മ കാലും കയറ്റി വെച്ചിട്ട് ബാക്കിയുള്ളവരൊക്കെ ശരിക്കിരിക്കാണ്, ഇവൻ ഇങ്ങനെ മഗ്ഗും പിടിച്ചിട്ട് നിൽക്കുക. അത് മാനേഴ്സ്, ഇവന് എന്തു ആവാന്നുള്ള ഒരു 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 തോട്ടാണ് അവൻ്റെ ഒരു തോട്ടാണത്. മോഹൻലാൽ തന്നെ പറഞ്ഞു അപ്പൊ തന്നെ എനിക്കത് അത്ര ഇതായിട്ട് തോന്നണില്ല, മോനെ ഒന്നില്ലെങ്കിൽ അത് കഴിക്കുക, അല്ലെങ്കിൽ കഴിച്ച് കഴിഞ്ഞിട്ട് ഇവിടെ വന്നിരിക്കാൻ പറഞ്ഞു, അല്ലെങ്കിൽ അത് അവിടെ കൊണ്ടുവയ്ക്കാൻ പറഞ്ഞപ്പോൾ അവനത് കൊണ്ടുവച്ചു.
ഇവനൊക്കെ എന്താണ് അതിനകത്ത് ചിന്തിച്ചു കൂട്ടണമെന്ന് എനിക്കൊരു മനസ്സിലാവില്ല. രാവിലെ എഴുന്നേൽക്കണു, അനുമോളുടെ പിന്നാലെ നടക്കണു, കുറേ വെള്ളം കോരിത്ത, അങ്ങനെ കുറേ അവളെ ഉദ്ഘാടന റാണി, കുലസ്ത്രീ, അങ്ങനെ ഓരോന്ന് പറഞ്ഞ് വായ തോന്നി ഇതൊക്കെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക, വെറുതെ ട്രിഗർ ചെയ്യിക്കുക ഒരു മനുഷ്യൻ്റെ, ഒരു പെണ്ണിൻ്റെ പിന്നാലെ നടന്നിട്ട്. അപ്പൊ അതൊരു കോണ്ടന്റായി കാണും ജനങ്ങള്. അനുമോൾക്ക് ഓൾറെഡി PR ഉണ്ടെന്ന് അവിടെ aryan, അക്ബർ എല്ലാവരും പൊതുവെ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവളുടെ PR-കൾക്ക് എതിരായിട്ട് നിൽക്കുന്ന കുറച്ച് പേരുണ്ട്. അവരുടെ വോട്ട് nevin വീഴുന്ന nevin നല്ല ഉറപ്പ്, നല്ല ബോധ്യമുണ്ട്. ഈ അനുമോൾക്ക് എതിരായിട്ട് നിൽക്കുന്ന ആൾക്കാരുടെ വോട്ട് nevin കിട്ടണം. അതിനുവേണ്ടി മാത്രമല്ലാതെ പിന്നെന്താണ് അയാൾക്ക് അവളോട് ഇത്ര പേഴ്സണൽ ഗ്രിഡ്ജ്? എന്താ നമ്മൾ അനുമോൾ തന്നെ പറഞ്ഞു ഇവിടെ വരുന്നേക്കാട്ടി മുമ്പ് അറിയില്ല, അത്ര വലിയ പരിചയവും കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ വന്നിട്ട് ഇത്രയും പേഴ്സണൽ ഗ്രിഡ്ജ് ഉണ്ടാവാൻ മാത്രം എന്ത് പ്രശ്നമല്ല? നോമിനേറ്റ് ചെയ്തതാണോ പ്രശ്നം? അവൻ്റെ നോമിനേറ്റ് ചെയ്തതൊന്നും അവനൊരു പ്രശ്നമല്ല. അവൻ ഇതാണ് അവൻ്റെ ഉന്നമനം. അവൻ പണപ്പെട്ടി വരണ വരെ നിന്നിട്ട് പണപ്പെട്ടി എടുത്ത് പോകാനുള്ളൊരു പ്ലാനായിരുന്നു. ആ പ്ലാനാണ് ഇപ്പോൾ എന്താ പറയുക എട്ടാക്കി മടക്കി പോക്കറ്റിൽ വെച്ച് കൊടുത്തത് ലാലേട്ടൻ. ഇനിയിപ്പോൾ അവൻ എന്തോ ആവാം. ഇനിയിപ്പോൾ നാളെ മുതൽ അവൻ എന്ത് പ്ലേ കളിക്കാൻ പോണേന്ന് നോക്കിയിരുന്നു. ഒരു ഏതാണ്ട് ഇപ്പോൾ ഒരു സൈക്കോ പോലെയാണ് അവൻ. ഡുവൽ പേഴ്സണാലിറ്റിയാ, എന്തൊക്കെയോ പേഴ്സണാലിറ്റി ഉണ്ട് അവന്. കുറേ ആൾക്കാർ മാറി മറിഞ്ഞു വരും. ചിലപ്പോൾ ഒരു സാധു ആവും, ചിലപ്പോൾ ഭയങ്കര എന്താ പറയുക റൊമാൻറ്റിക് ആവും, ചിലപ്പോൾ അഗ്രസീവ് ആവും. പക്ഷെ aryan നല്ലൊരു BB material ആയിരുന്നു, അക്ബറിൻ്റെ പോലെയല്ല. അക്ബർ അത്ര എന്താ പറയുക, അക്ബർ ആ സോഫേമ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരുന്നോടത്തിരിക്കുക എന്നല്ലാതെ വേറെ പരിപാടികൾ ചെയ്തതായിട്ട് എൻ്റെ അറിവിലില്ല. എൻ്റെ അറിവിൽ ഞാൻ കണ്ടിട്ടില്ല. ടാസ്കുകളൊക്കെ ചെയ്യുന്നുണ്ട്, അതൊക്കെ ഓക്കെ. പക്ഷെ ഒരു സോഫയാണ് ആള്. പക്ഷെ aryan അങ്ങനെയല്ല. ആ സകലമാന വീടും ശരിക്കും മാക്സിമം ഓടി നടന്ന് ന്യൂട്രലൈസ് ചെയ്തിട്ടുള്ള ആളാണ് aryan. അത് ആളുടെ വീഡിയോ പ്ലേ ചെയ്തതെന്നൊക്കെ വ്യക്തമാണ്. മൊത്തത്തിൽ ഓടി നടന്ന് പ്ലേ ചെയ്തിട്ടുണ്ട് അവൻ. ഇവൻ ബീൻ ബാഗ് അല്ലെങ്കിൽ സോഫ അല്ലെങ്കിൽ ആ പുറത്ത് ഊഞ്ഞാല് എന്നല്ലാതെ പിന്നെ എന്താ പറയുക മറ്റുള്ള ആൾക്കാരോട് എങ്ങനെ സംസാരിക്കണമെന്ന് അങ്ങനെയൊന്നുമില്ല. ഇപ്പം ആദില പാവ എടുത്തോണ്ട് പോയി. പാവ എടുത്തോണ്ട് പോയപ്പോൾ ഇവൻ അവിടെ ഇരുന്ന് കരഞ്ഞു. അപ്പം ആദിലയ്ക്ക് പറഞ്ഞൂടെ അതൊരു ഡ്രാമയാന്ന്? അപ്പം അവൻ ഇരുന്ന് കരയണു, ഡ്രാമയെന്ന് പറഞ്ഞൂടെ? എനിക്ക് പേഴ്സണലി തോന്നിയത്, എനിക്കെന്നല്ല ഏതൊരു പ്രേക്ഷകനും തോന്നിയിട്ടുണ്ടാവും, ഇന്നലത്തെ പ്രശ്നവും അല്ല ഇന്നലത്തെ എപ്പിസോഡും ഇന്നത്തെ എപ്പിസോഡും എടുത്തു വെച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അക്ബറിനെ അവിടെ ഒന്നും പറഞ്ഞിട്ടില്ല ലാലേട്ടൻ. ജയിലിലേക്ക് വിട്ടയച്ചിട്ട് ആ ചാപ്റ്റർ ക്ലോസ് ചെയ്തു. രണ്ട് ദിവസവും കൂടിയിട്ട് നമ്മൾ എന്താണോ പ്രതീക്ഷിച്ചത് അതിൻ്റെ ഒരു അറ്റം പോലും വന്നില്ല. ഞാൻ ഇന്നലത്തെ എപ്പിസോഡിൽ തീരെ സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല. അതിപ്പോൾ ഒരു ആവറേജ് എപ്പിസോഡായിട്ട് എനിക്ക് തോന്നിയുള്ളൂ. ഇപ്പോൾ പറയാവുന്ന കാര്യങ്ങൾ ചോദിക്കുന്നുണ്ടോ? ചോദിച്ചു. എന്നാൽ ഒരു എന്താ പറയുക, അവർക്കത് തെറ്റാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന കാര്യങ്ങൾ പറഞ്ഞോ? അത് പറഞ്ഞിട്ടില്ല. അത് ഇന്നത് തെറ്റാണ്, ഇന്ന കാര്യങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എന്താ പറയുക നല്ലൊരു ഉദ്ദേശത്തിലുള്ള ലാലേട്ടൻ ആളെയാണ് നമ്മൾ ആഗ്രഹിച്ചത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ വെളുപ്പിക്കണത് ഇവര് കഴിഞ്ഞ ആഴ്ച മുഴുവൻ ലൈവിലിരുന്ന് വെളുപ്പിച്ചേർന്ന കാര്യങ്ങൾ തന്നെയാണ് പിന്നെ ഇരുന്ന് വെളുപ്പിക്കണത്. ലാലേട്ടൻ്റെ മുന്നിലിരുന്ന് പറയണത് തന്നെയാണ്. കഴിഞ്ഞ ആഴ്ച മുഴുവൻ ഇയാളും ആര്യനും കൂടി ഇരുന്നിട്ട് അപ്പുറം അപ്പുറം ഇരുന്നിട്ട് ഇവരെ തന്നെ വെളുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേ നേരം സാബുമാനെ വിളിച്ചിരുത്തി വെളുപ്പിക്കും, അത് കഴിഞ്ഞ് ആര്യനും അക്ബറും തമ്മിൽ തമ്മിൽ വെളുപ്പിക്കും. ഇതൊക്കെ തന്നെ കഴിഞ്ഞ വീക്ക് ഫുള്ള് കണ്ടതാണ് നമ്മൾ. ഇത് അതന്നെ വീണ്ടും റിപ്പീറ്റ്. അല്ലാതെ അവർക്ക് ഇത് ഈ പോയിന്റിൽ തെറ്റാണ് നിങ്ങൾ ചെയ്തത്, ഈ പോയിന്റ് ഇങ്ങനെയല്ല വേണ്ടത്, ഇതതാണ്, ഇത് ഇതാണ്, അതങ്ങനെ പാടില്ല, അതൊന്നും എന്താ പറയുക ജസ്റ്റ് തഴുകി വിടുക എന്നല്ലാതെ എടുത്തു വെച്ച് റോസ്റ്റ് അടിക്കുന്ന പരിപാടിയൊന്നും ഇന്നലെയും ഇന്നും നടന്നില്ല. നമ്മൾ ആഗ്രഹിച്ചിരുന്നു അങ്ങനെ കാണണമെന്ന്. അനുമോളുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ ഒന്ന് പ്രൊവോക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അനുമോളുടെ വായിൽ നിന്ന് വരുന്ന കുറച്ച് വർത്താനങ്ങൾ, അതിൻ്റെ ഒരു കൺട്രോൾ വിടാനുള്ള കാര്യങ്ങളൊക്കെ അതൊന്നും പറഞ്ഞു കൊടുത്തില്ല. മൊത്തത്തിൽ തഴുകിപ്പോയ ഒരു എപ്പിസോഡായിട്ട് ഫീൽ ചെയ്തു. അവിടെ ഇവിടെയൊക്കെ കുറച്ച് അതും ഇതൊക്കെ വാരി വെതറി മൊത്തത്തിൽ ആ പ്രഷറുടെ കണ്ണിൽ പൊടിയിട്ട് നെവിനെ സേവാക്കി ഒരു സൈഡിൽ കൊണ്ടിരുത്തിയിട്ടുണ്ട്. എനിവേ അടുത്ത വീക്ക് നോക്കാം എന്താവുന്നത്. എനിക്ക് തോന്നണ പണപ്പെട്ടി ടാസ്ക് തമിഴ് ബിഗ് ബോസിലെ കഴിഞ്ഞ പ്രാവശ്യം വന്നത് വെറുതെ എടുത്തിട്ട് പോകാൻ പറ്റുന്ന ടാസ്ക് ആയിരുന്നില്ല. ഇപ്പം എല്ലാ പ്രാവശ്യവും ഇതിങ്ങനെ വെക്കും, ഒരാൾ വന്നിട്ട് തൊട്ട് കഴിഞ്ഞാൽ പണപ്പെട്ടി ക്ലോസ്ഡായി, അങ്ങനെയായിരുന്നു. പക്ഷേ കഴിഞ്ഞ സീസണിൽ തമിഴിൽ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണപ്പെട്ടി ഹൗസിന് പുറത്താണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്ര ടൈമുണ്ട്. അപ്പോൾ ആ ടൈമിനകത്ത് ഓടി ആ പെട്ടിയെടുത്ത് അകത്ത് കയറിയില്ലെങ്കിൽ ആൾക്ക് പണപ്പെട്ടിയും കിട്ടില്ല, ആള് ഈ ഷോയിൽ നിന്ന് ഔട്ടാവുകയും ചെയ്യും. അതങ്ങനത്തെ ഒരു എവിക്ഷനാണത്, എവിക്ഷൻ പ്രോസസ്സ്. സോ അതുപോലത്തെ എന്തെങ്കിലും ടാസ്കുകൾ വെറൈറ്റി കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. വെറുതെ പണപ്പെട്ടി കൊടുക്കുന്ന എനിക്ക് തോന്നുന്നില്ല, ഏഴിൻ്റെ പണിയല്ലേ. അപ്പോൾ കാണാം, നമുക്ക് പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.